Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കുട്ടി സ്കിൻ കെയർ ആണ് കേട്ടോ. സ്കിൻ കെയർ മീൻസ് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയ ഒരു ഗിഫ്റ്റല്ല, എനിക്ക് കൊളാബിന് അയച്ചു തന്നിട്ടുള്ളതായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ദിവസവും ഓരോരോ ഫേസ് പാക്ക് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാറുണ്ട് എന്നും പറഞ്ഞിട്ടൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിട്ടൊരു കുട്ടി എനിക്ക് അയച്ചു തന്നെ, ചേച്ചി യൂസ് ചെയ്തിട്ട് അവരുടെ ഒരു പേജാണ് പ്രകൃതി എന്ന് പറഞ്ഞിട്ടൊരു പേജാണ്. അവരെനിക്ക് ഹെയർ ഓയിൽ, അലോവേര, അതുപോലെ തന്നെ ഒരു ഫേസ് പാക്ക്, വേറെ എന്തുവാണ്, ആ തലയിൽ ഹെന്ന പൗഡർ, ഇത് ഇത്രയും കൂടെ അയച്ചു തന്നെ യൂസ് ചെയ്തിട്ട് നോക്കിയിട്ട് പറയാൻ പറഞ്ഞു. അതുകൊണ്ടിട്ടാണ് നമ്മൾ കുറച്ച് ദിവസം കൊണ്ടുള്ള വീഡിയോയ്ക്കകത്തൊന്ന് ഹേ ഫേസ് പാക്കിൻ്റെ വീഡിയോ ഇല്ലാതെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു വൺ വീക്കായിട്ട്, വൺ വീക്ക് ആയില്ല, ഒരു വൺ വീക്ക് അടുപ്പിച്ചിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. കുറേ ദിവസം എൻ്റെ കിട്ടിയിട്ട് ഇത് എങ്ങനെ വീഡിയോ ചെയ്യണം എന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവരുടെ പേജിൻ്റെ പേര് വരുന്നത് പ്രകൃതി ആയുർവേദ അങ്ങനെ എന്തോ ആണ് പേജിൻ്റെ പേജ് കറക്റ്റായിട്ട് വരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുട്ടി ഫേഷ്യലാണ്. എനിക്ക് എന്താ പറയുക, പ്രഗ്നൻസി, ഞാൻ ഈ കാശി ബേബീൻ്റെ ടൈമിൽ എനിക്ക് ഫേസിൽ യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. ഇപ്രാവശ്യം ഫേസിൽ വേറെ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിമ്പിൾസോ പിഗ്മെൻറ്റേഷൻ പിഗ്മെൻറ്റേഷനുണ്ട്, പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നിറച്ച് പിഗ്മെൻറ്റേഷനുണ്ട്. ഫേസ് ഫുള്ള് ടാൻ ആയ പോലെ ഫീൽ ചെയ്യുന്നു. കഴുത്തിൻ്റെ ഇതിപ്പം ക്യാമറയിൽ കൂടെ കാണുമ്പോൾ കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടിരിക്കും കേട്ടോ. അല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നല്ല ഡാർക്കായി, ഇവിടെ കഴുത്തിൻ്റെ ഭാഗമാണ് കൂടുതലും ഡാർക്കായിട്ടുള്ളത്. ആ ഫുള്ളായിട്ട് ഡാർക്കായി അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. പിന്നെന്താ പറയുക, കാശി ബേബീൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നു. ആ അങ്ങനെയാണ് ഞാൻ ഓരോരോ പരീക്ഷണങ്ങളിലേക്ക് കടന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ ഉറക്കം എണീറ്റിട്ട് സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് ഞാൻ നാൽപ്പാമരാതി തൈലമാണ് ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ദേ ഈ ഒരു പ്രൊഡക്റ്റാണ്. പ്രൊഡക്റ്റ് മീൻസ് ഇത് എനിക്ക് അവരയച്ചു തന്നെയല്ല, പ്രകൃതിയിൽ നിന്ന് കിട്ടിയല്ല. പക്ഷെ ഞാൻ ഡെയിലി സ്കിന്നിൽ ഈ ഒരു ഫേസ് ഗ്ലോയിങ് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇത് നമ്മുടെ പ്രസവരക്ഷയുടെ ഭാഗമായിട്ട് സമേത സമേതയല്ലല്ലോ സോറി സഹ്യ ആയുർവേദ അവിടെയാണ് കേട്ടോ ഞാൻ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം അവിടുന്ന് അയച്ചു തന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റ്, അയച്ചല്ല അവർ കൊണ്ടുവന്നതാണ് എനിക്ക് പ്രസവരക്ഷ. നമുക്ക് പ്രീനേറ്റൽ കെയർ ഉണ്ടായിരുന്നു. എനിക്ക് പ്രീനേറ്റൽ കെയറിന് വന്നപ്പം കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാണ്. കുറേ ഒരുവിധം അവരുടെ ഒരുപാട് പ്രൊഡക്ട്സ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇത് യൂസ് ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ ഫേസ് ഗ്ലോയിങ് ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാൽപ്പാമരാതി ആയിരുന്നു അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. നാൽപ്പാമരാതി സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ഫേസ് ഗ്ലോയിങ് ഓയിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഇത് നമ്മുടെ ഇത് രണ്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് ഞാൻ എങ്ങനെയുണ്ട് എന്ന് പറയാം, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷം പറയാം. നാൽപ്പാമരാതി നല്ല ഒരു ഓയിലാണ്. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് യൂസ് ചെയ്തതിന് ശേഷം പറയാം. ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫേ ഫേസിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഫേസ് ഗ്ലോയിങ് ഓയിലാണ്. ഇതിപ്പം നമ്മുടെ എന്താ സഹിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന പ്രോഡക്റ്റാണ് കേട്ടോ. അവർക്ക് ഹോം കെയറും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കെയറും അവൈലബിൾ ആണ്. ഞാൻ എടുത്തിട്ടുള്ളത് ഹോം കെയർ ആണ്, സ്റ്റേ ബാക്ക് ആണ്. അപ്പം അവർ വന്ന് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിപ്പം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൺ ഡേ ഒരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. വൺ ഡേ കഴിഞ്ഞു, നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. സോ ഡെലിവറിയുടെ ടൈമിലായാലും ഓക്കെ ആകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുഴപ്പമില്ല. എൻ്റെ കുട്ടി ഇത് അപ്ലൈ ചെയ്ത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെക്കാം. ഞാൻ വെറുതെ വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സോളം ഫേസിൽ വെച്ചതിന് ശേഷം നമുക്ക് പാക്ക് ഇടാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഹ്യക്ക് സഹ്യയുടെ ഫേസ് പാക്ക് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് പറഞ്ഞതിന് ശേഷം സഹ്യയുടെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഞാൻ സെയിം സാധനം തന്നെയാണ് സഹ്യയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഞവരേൻ്റെ ഫേസ് പാക്കാണ്. അത് ഞവര മാത്രമുള്ളൊരു ഫേസ് പാക്കാണ്. അത് അത് ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള റിസൾട്ട് പറയാം. ഇത് നല്ല ഫേസ് പാക്കാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞവര ഓക്കെയാണ്. എനിക്കറിയില്ലായിരുന്നു ഞവര ഫേസ് പാക്ക് ഉണ്ട് എന്നറിയായിരുന്നു, പക്ഷേ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. ഇതിനകത്ത് ഞവരയും നമ്മുടെ രക്തചന്ദനവും, ഇതിൻ്റെ സ്മെല്ല് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു രക്തചന്ദനമാണ് എന്നുള്ളത്. രക്തചന്ദനവും കൂടെ ഉള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് വീട്ടിൽ, ഇത് നിങ്ങൾക്ക് വാങ്ങാൻ പേജിൽ നിന്നൊന്നും വാങ്ങണമെന്നില്ല. നമ്മുടെ ഞവരേൻ്റെ അരി മേടിക്കാൻ കിട്ടും. അരി മേടിച്ചിട്ട് പൊടിപ്പിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പൊടിച്ച അരി മാത്രമായിട്ട് മേടിക്കാൻ കിട്ടും. അതായാലും മതി കേട്ടോ. ഇതിൻ്റെ ഇതിപ്പോൾ ഞാൻ ഒരു ചെറിയൊരു സ്പൂണിലെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പ്രകൃതി പ്രകൃതിയിൽ നിന്ന് തന്നെ തന്നിട്ടുള്ള ഒരു അലോവേര ജെല്ലാണ് കേട്ടോ. അലോവേര ജെല്ല് നമുക്ക് നാച്ചുറലായിട്ട്, എനിക്ക് വീട്ടിൽ നിൽപ്പുണ്ട് അലോവേര, അതുണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം മതി. ഇത്രയും, ഒരുപാടൊന്നും വേണ്ട, ഇത്രയും മതി.
ആ നാച്ചുറൽ അലോവേര ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ. ഞാൻ പറഞ്ഞ കണക്ക് ഞവരേൻ്റെ അരിയും അതുപോലെ തന്നെ കാശ് ആരെങ്കിലും ഇവിടെ ഇപ്പം വല്യച്ഛനോ ചേട്ടനോ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കരച്ചിലാണ്. അവർ മാത്രമാണല്ലോ വീട്ടിൽ നിന്ന് പുറത്ത് പോണത്. അപ്പോൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അതിന് ഇപ്പം ചേട്ടൻ വന്നു, ചേട്ടൻ വന്നിട്ട് പോയതിന് കരയുന്നത്. ചേട്ടൻ മീൻസ് എൻ്റെ വല്യമ്മച്ചിയുടെ മോനാണ് കേട്ടോ, എൻ്റെ ബ്രദറാണേ.
എന്റെ പൊന്നുമോനിഞ്ഞ് വന്ന് കുളിപ്പിച്ച് വന്നിട്ട് സുന്ദരി കുട്ടിയാതെ ഉണങ്ങുകയും ചെയ്തേനെ.
ആ ഇനിയിപ്പോൾ എന്തുവാ, ആ നമ്മുടെ ഞവരേൻ്റെ ഫേസ് പാക്ക് ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾ പേജിൽ നിന്ന് വാങ്ങണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ നല്ല ഫേസ് പാക്കാണ്. നമുക്കിപ്പം ഒരു ഫേഷ്യൽ വീട്ടിൽ തന്നെ ഫേഷ്യൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ അലോവേര ജെല്ല് നിർബന്ധമില്ല. എനിക്കവർ അയച്ചു തന്നപ്പം ഞാനത് വെറുതെ യൂസ് ചെയ്താണ്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞവരേൻ്റെ അരീൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൽക്കാണെന്നാണ് ഞാൻ പല വീഡിയോസിലും കണ്ടത്. സോ ഞാൻ മിൽക്ക് തന്നെയാണ് എടുക്കുന്നത്. എന്നോട് സഹിയെന്ന് വന്നപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് ചൂടാക്കിയിട്ട് ആ ഞവരേൻ്റെ ആ ഒരു ഫേസ് പാക്ക് കുറുക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ ഇതുവരെ അത് ചെയ്തില്ല. ചെയ്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് പിന്നെ പറയാം കേട്ടോ. ഇത് ഇതിപ്പോൾ ഓക്കെയാണ്. ഞാനിപ്പോൾ തണുത്ത പാലാണ് എടുത്തേക്കുന്നത്, പച്ചപ്പാല്. ഞാൻ കണ്ട സംഭവം ഞാൻ ഇത്ര ആക്കിയിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ റിസൾട്ട് പറയുന്നത്. ഇത് നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾ ഷോപ്പിൽ നിന്ന് പേജിൽ നിന്നൊന്നും വാങ്ങണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഫേസ് പാക്ക് നല്ലതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഇതാ വീട്ടിൽ തന്നെ ഒരു പാക്ക് ഉണ്ടാക്കണം എന്ന് അല്ല ഒരു ഫേഷ്യൽ ചെയ്യണമെന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് സൂപ്പറാണ്. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തത് നമ്മുടെ ഞാൻ പറഞ്ഞ കണക്ക് എൻ്റെ ഫേസ് ഗ്ലോയിങ് ഓയിലാണ് അപ്ലൈ ചെയ്തത്. നിങ്ങൾക്ക് അതില്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അത് അവൈലബിൾ ആയിരിക്കില്ലല്ലോ. നിങ്ങൾക്ക് മറ്റേ ഈ സാധനം ഉണ്ടല്ലോ, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ, അതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നാൽപ്പാമരാതി തൈലം നല്ലതാണ്, അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു ഫിഫ്റ്റി മിനിറ്റ്സ് വെച്ചതിന് ശേഷം, അതിപ്പോൾ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സ് വെക്കണമെന്ന് ഞാൻ പറയത്തില്ല. ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിമ്പിൾസ് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ. ഒലീവ് ഓയിലോ ബദാം ഓയിലോ എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. എൻ്റെ സ്കിന്നിന് ഇത് സ്യൂട്ടാണ്, എല്ലാവരുടെയും സ്കിന്നിന് സ്യൂട്ടാണോ എന്ന് അറിയില്ല. ഒരു വട്ടം ചെയ്ത് നോക്കി പിമ്പിൾസോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യാൻ നിൽക്കരുത്. അതിപ്പോൾ എന്തായാലും ഫേസിലേക്കുള്ളതാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ആ ഇതിപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കുന്ന രീതി ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് അവർ. ഞവരേൻ്റെ ആ ഞവരേൻ്റെ സ്വീറ്റ്സ്, അതായത് ഞവരേൻ്റെ അരിയും രക്തചന്ദനവും പിന്നെ വേറെ എന്തോ രണ്ടെണ്ണം കൊടുത്തേക്കുന്നു, ശരിബ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തേ, ആ എന്തോന്ന് എനിക്ക് അറിയത്തില്ല. ഈ ഞവരേൻ്റെ അരിയും നമ്മുടെ രക്തചന്ദനവും മാത്രം മതി കേട്ടോ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല റിസൾട്ട് ഉണ്ടാവും. അരി നിങ്ങൾ അരി തന്നെ വേണമെന്നൊന്നും ഇല്ല, പൊടി മേടിക്കാൻ കിട്ടും. അങ്ങാടിക്കടയിൽ ചെന്ന് ചോദിച്ചാൽ മതി ഞവര. വേറെ എവിടെ കിട്ടും? ഓൺലൈനിൽ കിട്ടുമെന്ന് തോന്നുന്നു ഞവരേൻ്റെ അരി. ഒരു നൂറ് ഗ്രാമൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉണ്ടാക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സാധനം നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഫേസ് ഒരു കളറും നെക്ക് ഒരു കളറായിരിക്കും. ഞാനിത് അപ്ലൈ ചെയ്തിട്ട് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഉണങ്ങിയതിന് ശേഷം റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ റിസൾട്ട് അന്നേരം അറിയാൻ പറ്റും. എനിക്കിപ്പോൾ ബാക്കിൽ ഇതാ ഇവിടെയൊക്കെ നല്ല പിഗ്മെൻറ്റഡാണ്. സോ അവിടെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ആ ഞവരേൻ്റെ എൻ്റെ കയ്യിലുള്ള ഫേസ് പാക്കും അലോവേര ജെല്ലും പാലുമാണ് കേട്ടോ. നിങ്ങൾക്ക് പാക്കായിട്ട് വാങ്ങാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞവരേൻ്റെ അരിയും അതുപോലെ തന്നെ രക്തചന്ദനവും പാലും മാത്രം മതി. അതിന് നാച്ചുറലായിട്ട് അലോവേര ജെൽ ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളതുകൊണ്ട് ഞാൻ ഇതെടുത്തു എന്നേ ഉള്ളൂ. ഇതിനൊരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. റിമൂവ് ചെയ്തിട്ട് എങ്ങനെയാണ് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാൻ ഫേസ് വാഷ് ചെയ്യാൻ ഇറങ്ങിയതാ, കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ യൂസ് ചെയ്തിട്ട് അന്നേരം തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റുമെന്ന്. ചില ചില ഫേസ് പാക്കുകൾ ഇടുമ്പോൾ അങ്ങനെയാണ്, നമുക്ക് അപ്ലൈ ചെയ്ത് കുറച്ച് നേരത്തിനുള്ളിൽ ഛേ അപ്ലൈ ചെയ്ത് വൺ യൂസിൽ തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. എല്ലാം ഒന്നും അങ്ങനെയല്ല കേട്ടോ. പക്ഷെ നല്ല ഫേസ് പാക്കാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ അവരുടെ പേജ് തരാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ചെയ്താൽ മതി, എളുപ്പമാണ്. അങ്ങാടിക്കടയിൽ പോയി ഞവരേൻ്റെ അരി മേടിക്കുക, അല്ലെങ്കിൽ പൊടി മേടിക്കുക. രക്തചന്ദനത്തിൻ്റെ കട്ട അല്ലെങ്കിൽ പൊടി. ഇത് മേടിച്ചിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചേക്കാം, ഒരു ടിന്നിൻ്റെ അകത്ത് ഇട്ട് വെച്ചേക്കാം. അന്നേരം നമുക്ക് ആവശ്യമുള്ളപ്പോഴെടുത്ത് യൂസ് ചെയ്യാം. ഞവരയാകുമ്പോഴത്തേന് നമുക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല മാറ്റമില്ലേ?
ദൈവമേ, മാങ്ങ കണ്ടാ. ഞാൻ പിന്നെ തലയിൽ അവരുടെ തന്നെ ഹെന്ന പാക്ക് ഇട്ടിട്ടുണ്ട്, അതും നല്ലതാണ്. ആ നല്ല മാറ്റമുണ്ട് അല്ലേ? എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട് മാറ്റമുണ്ടെന്ന്. ഞവരേൻ്റെ അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഞവരേൻ്റെ കിഴി കൊടുക്കാറുണ്ട്. ഞവരേൻ്റെ പൊടി പാലിൽ ഇതാക്കിയിട്ട് കിഴി കെട്ടിയിട്ട് ഞവരേൻ്റെ കിഴി വെച്ചിട്ട് ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ലതാണ്, നല്ല റിസൾട്ട് ഉണ്ടാവുന്നതാണ്. എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയുടെ ഏയ് ഇപ്പോഴും പ്രസവരക്ഷ, അതായത് പ്രീനാറ്റൽ കെയറിന് വന്നപ്പോൾ അവരെനിക്ക് ഞവരക്കിഴി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വ്യത്യാസം നമുക്കുണ്ടാവും. ഞവര നല്ലൊരു ഫേസ് പാക്കാണ്, റേറ്റും കുറവാണ്, നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. നൂറ് ഗ്രാമൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ, ഇത് രണ്ടും കൂടെ നൂറ് നൂറ് ഇരുന്നൂറ് ഗ്രാം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ടിന്നിൻ്റെ അകത്തുണ്ടാവും. അത് ഇതുപോലെ മിക്സ് ചെയ്ത് പാലിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഡെയിലി ചെയ്യണമെന്നില്ല, നമുക്കൊരു വീക്ക്ലി ഒരു ത്രീ ഡേയ്സ് ഒക്കെ ചെയ്ത് കൊടുത്താൽ മതി. നല്ല റിസൾട്ട് ഉണ്ടാവുന്നേ. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ വീക്ക്ലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടാവും. ഇപ്പം എനിക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് ഫേസ് പാക്കുകൾ ഞാൻ ഇതേ കണക്ക് ഡെയിലി ഡെയിലി അല്ല, എനിക്ക് പറ്റുമ്പോൾ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുള്ളത്. ചില പാക്ക് ഇടുമ്പോൾ നമുക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നില്ല, അങ്ങനെ തന്നെ ഇരിക്കും. ഇത് പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴേ ഇതിനനുസരിച്ചുള്ള റിസൾട്ട് സ്റ്റേ ചെയ്യുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ പെർമനൻ്റ് ആയിട്ട് നിൽക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ റിസൾട്ട് പോകും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഞാനിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഫ്രീ ടൈം ഉണ്ട്, അതുകൊണ്ടിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് രാവിലെ ഒന്നെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിപ്പം ഞാൻ ഓരോ ഫേസ് പാക്ക് ആരോ എന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡെയിലി ഓരോന്ന് ഇട്ട് കൊടുക്കരുത്, സ്കിന്നിന് റെസ്റ്റ് കൊടുക്കണമെന്ന്. സ്കിന്നിന് റെസ്റ്റ് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഓരോ ഫേസ് പാക്ക് ഇങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും അപ്ലൈ ചെയ്ത് നോക്കും. പിന്നെ എന്നാലും ഞാനിപ്പോൾ ആ കുട്ടി ഒരു കമൻറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമേ ഇപ്പോൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുള്ളൂ. അല്ലാതെ സ്കിൻ കെയർ ഓയിലുണ്ട്, നമ്മുടെ സ്കിൻ വൈറ്റനിങ് ഓയിലുണ്ടല്ലോ, അത് ഡെയിലി അപ്ലൈ ചെയ്യൂ കേട്ടോ. പിന്നെ ഈ പാക്കുകൾ ഇടുന്ന മാത്രം ഒന്നിടവിട്ട ദിവസങ്ങളിലാക്കിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ കുറേ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ. യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പ്രഗ്നൻ്റ് ആയവർ മാത്രമല്ല, അല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഞവരയും അതുപോലെ തന്നെ രക്തചന്ദനവും മിക്സ്. ഞാൻ ഇതെനിക്ക് അവർ കൊളാബിന് അയച്ചു തന്നൊരു പാക്കറ്റാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് വരുന്ന ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. നിങ്ങൾക്ക് അവരുടെ പേജിൽ നിന്ന് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, ചേച്ചി ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂസ് ചെയ്യാത്തവർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. അവർക്ക് കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഒപ്പിച്ച് തരാം. ഞാൻ എന്ത് പ്രോഡക്റ്റിൻ്റെ ഇട്ടാലും അത് കണക്കാണ്. കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കോൺടാക്ട് നമ്പർ ഒപ്പിച്ച് തരാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സംഭവം ചെയ്യാൻ എളുപ്പമാണ്, അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചാൽ മതി. പിന്നെ പാലിൻ്റെ അകത്ത് മിക്സ് ചെയ്യുക, അലോവേര ജെല്ലിൻ്റെ അകത്ത് മിക്സ് ചെയ്യുക, നമ്മുടെ ടൊമാറ്റോ നാര എന്താ പേര്, തക്കാളി തക്കാളി അല്ലെങ്കിൽ പച്ചവെള്ളത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ, ഞവരേൻ്റെ അരി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.